നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവള പദ്ധതിയുടെ റൺവേക്കായി ജനവാസ മേഖലയിൽ ഏറ്റെടുക്കുന്നത് നൂറ്റി അറുപത്തിയഞ്ച് ഏക്കർ സ്ഥലം. നൂറ്റി മുപ്പത്തിയേഴ് ഏക്കർ ആണ് സർക്കാർ ആദ്യം നോട്ടിഫൈ ചെയ്തത്. എന്നാൽ റൺവേക്കായി എരുമേലി, മണിമല പഞ്ചായത്തുകളിലായി നൂറ്റി അറുപത്തിയഞ്ച് ഏക്കർ വേണ്ടിവരും എന്നാണ് അന്തിമ അതിർത്തി നിർണയത്തിൽ ഉദ്യോഗസ്ഥർ നിജപ്പെടുത്തിയിരിക്കുന്നത്.
നിലവിൽ പദ്ധതി വിഭാവനം ചെയ്യുന്ന ചെറുവള്ളി എസ്റ്റേറ്റിലും റൺവേക്കായി നിശ്ചയിച്ച ജനവാസ മേഖലയിലെ സ്വകാര്യ ഭൂമികളിലും അതിർത്തി നിർണയിച്ച് അടയാളം രേഖപ്പെടുത്തി. റൺവേ ഉദ്ദേശിക്കുന്നത് എരുമേലി ഗ്രാമപഞ്ചായത്തിലെ ഒഴക്കനാട്, മണിമല പഞ്ചായത്തിലെ ചാരുവേലി പ്രദേശങ്ങൾ ബന്ധിപ്പിച്ചാണ്. റൺവേയുടെ കിഴക്ക് ദിശ എരുമേലി ടൗൺ സമീപം ഒരുങ്കൽ കടവും പടിഞ്ഞാറ് മണിമല പഞ്ചായത്തിലെ ചാരുവേലിയുമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റ് പൂർണ്ണമായി ഏറ്റെടുത്ത് പദ്ധതി നടപ്പിലാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപനം. പാരിസ്ഥിതിക അനുമതി ഉൾപ്പെടെ കേന്ദ്ര അനുമതികൾ ഇനിയും ലഭിക്കാനുണ്ട്. ഭൂമിയുടെ അതിർത്തി നിർണയം അംഗീകരിച്ചാൽ വ്യോമയാന മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം എന്നിവയുടെ അനുമതിയും വേണ്ടതുണ്ട്. അതിനുശേഷമാണ് വിശദ പദ്ധതി രേഖ തയ്യാറാക്കൽ. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ റൺവേക്കായി കണ്ടെത്തിയ സ്വകാര്യ ഭൂമിയുടെയും റോഡുകളിൽ ഉൾപ്പെടെ അതിർത്തി നിർണയം പൂർത്തിയാക്കി. താൽക്കാലികമായി കുറ്റി നാട്ടിയ ഭൂമിയിൽ രണ്ടാഴ്ചക്കുള്ളിൽ മഞ്ഞ പെയിന്റ് അടിച്ച് നമ്പറുകൾ രേഖപ്പെടുത്തിയ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ച് അതിർത്തി വേർതിരിക്കും. News bureau, Peermade.